ഇന്ന് നമുക്ക് അടുക്കളയിലുള്ള സാധാ ചേരുവ വെച്ചിട്ട് നല്ലൊരു അടിപൊളി സേമിയ പായസം ഉണ്ടാക്കിയാലോ. ഇതിൽ ഞാൻ പാൽപ്പൊടിയോ അല്ലെങ്കിൽ മിൽക്ക് മേഡോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ അടുക്കളയിലുള്ള സാധാ ചേരുവ വെച്ചിട്ട് തന്നെ ഞാൻ ഈ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ ഒന്നര ലിറ്റർ പാല് അടുപ്പിൽ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മൊത്തത്തിൽ രണ്ടര ലിറ്റർ പാലും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പാലവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ എടുത്ത സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റ് ചെയ്ത സേമിയ തന്നെയാണ്, ഇത് നേരിയ സേമിയാണ് കേട്ടോ. റോസ്റ്റ് ചെയ്ത സേമിയ തന്നെയാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി നെയ്യിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നെയ്യ് എല്ലാ റോ സേമിയൻ്റെ എല്ലാ ഭാഗത്തും നെയ്യാകാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾ റോസ്റ്റ് ചെയ്യാത്ത സേമിയ എടുക്കുന്നത് പറഞ്ഞാൽ നെയ്യിലിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സേമിയ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല, കട്ട കുത്തൊന്നും ചെയ്യില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് റോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നല്ലപോലെ റോസ്റ്റ് ആയതിന് ശേഷം ഞാനിത് കാച്ചിയുന്ന ഒരു അര ലിറ്റർ പാല് ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. മൊത്തം നമ്മളിത് രണ്ട് ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും പാടെ ഒഴിച്ചിട്ടാണ് ഞാനിത് പായസം ഉണ്ടാക്കുന്നത്. രണ്ടര ലിറ്ററും കൊണ്ടാണ് കേട്ടോ. അര ലിറ്റർ പാലൊഴിച്ച് സേമിയ നല്ല പോലെ വെന്തിട്ടുണ്ട്, വെന്ത് കുറുകി വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ലിറ്റർ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചുടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം സേമിയ വെന്തതിന് ശേഷം മാത്രം പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടുക. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരം നോക്കിയിട്ട് ഇടാൻ വേണ്ടി, അവിടെ ഒരുപാട് മധുരത്തിൻ്റെ ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് മധുരം നോക്കിയതിന് ശേഷം ഇടാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ മധുരമൊക്കെ നല്ല പോലെ അരിഞ്ഞ് സേമിയ ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ബാക്കിയുള്ള ഒരു ലിറ്റർ പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാല് നല്ലപോലെ പാൽ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കണ്ട. അപ്പം ഇനി നമുക്കിതിലേക്കൊരു കാരമൽ ഉണ്ടാക്കണം. നമ്മൾ ഉണ്ടാക്കുന്നത് കാരമൽ സേമിയ പായസമാണ്. കാരമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം ചൂടായതിന് ശേഷം ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അര കപ്പ് പഞ്ചസാര ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാരമലായി കിട്ടും. അതവിടെ കാരമൽ ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ. കാരമലൊക്കെ ഹൈ ഫ്ലെയിമിലിടായിരുന്നു ഒരിക്കലും, അപ്പോൾ കരിഞ്ഞു പോവുള്ളൂ. ഇത് പിന്നെ രാവിലെ ഞാൻ ഒരു ഗ്ലാസ് ചെറുപയറും അര ഗ്ലാസ് അരിയും പാടിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് അതിൽ തേങ്ങയും ചിരണ്ടി ഇട്ടിട്ട് നമ്മൾ നെയ്യ് ഇട്ടിട്ട് കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ അത് നമ്മുടെ കാരമലൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അതേപോലത്തെ കളറാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒഴിക്കുക. ഞാൻ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കണത് ഒരു കുറച്ച് വെള്ളമാണ് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് ഇത് കട്ട പിടിച്ച പോലെ ആവില്ല. പെട്ടെന്ന് തന്നെ പാല് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരമൽ മൊത്തം ഒരു കട്ട പോലെ ആവുള്ളൂ. പിന്നെ തിളയ്ക്കുമ്പോൾ അത് ശരിയാവും. പക്ഷേ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ടുണ്ട് പറഞ്ഞാൽ പാലൊഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കില്ല. ഇതൊരു ടിപ്പാണ്, നിങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ. അത് നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒഴിച്ചിരിക്കുന്നത് അര ലിറ്റർ പാലാണ്. അപ്പോൾ മൊത്തം നമ്മൾ ഒന്നര ലിറ്റർ പാല് ആദ്യം ഒഴിച്ച് അര ലിറ്റർ പാല് കാരമലാക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ലിറ്റർ പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ടര ലിറ്റർ രണ്ടര ലിറ്റർ ഒഴിച്ചത്. പിന്നെ അത് നമ്മൾ അതിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ചട്ടിൻ്റെ സൈഡിലുള്ള പായസം ഒട്ടിപ്പിടിച്ചതൊക്കെ നമ്മൾ പായസം ഒട്ടിപ്പിടിച്ചതൊക്കെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ പരണ്ടിയിട്ട് അത് പായസത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിലേക്ക് മധുരം പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മൊത്തം ഞാനിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. ഒരു മീഡിയം മധുരമുള്ളൂ. ഇവിടെ ഒരുപാട് മധുരം ആവശ്യം ഇഷ്ടമല്ല. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടുക. ഇനി നമുക്ക് അതിലേക്ക് ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തിടണം. പിന്നെ നമ്മൾ പായസം അഥവാ കുറുകിയിട്ടുണ്ട് കട്ട പോലെ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പാല് തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ മതി. പിന്നെ അങ്ങനെ പ്രത്യേകിച്ചിട്ട് സേമിയക്ക് ഇത്ര പാല് ഇത്ര സേമിയ എന്നൊന്നും കണക്കൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് എടുക്കുക, ഉപയോഗി ഉണ്ടാക്കുക. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി പായസമാണ് കേട്ടോ അത്. പെരുന്നാൾക്കായാലും ഓണത്തിനായാലും വിഷുവിനായാലും എന്തിനും ബർത്ത്ഡേക്കോ എന്തിനു വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പായസമാണ്. പിന്നെ ഇതിൻ്റെ ബീഫിൻ്റെ മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ലിങ്ക് ഇതിൽ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും കൊണ്ടും അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ ഓക്കെ, thank you.